രാവിലെ മുതൽ തന്നെ മലയോര മേഖലയിൽ എല്ലാ ആ, ബൂത്തുകളിലും ആ, നീണ്ട നിരയാണ് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോൾ വയത്തൂർ യു പി സ്കൂളിൽ ആ, നാല് ബൂത്തുകളാണ് ഇപ്പോൾ ഉള്ളത്. ഉളിക്കൽ വയത്തൂർ യു പി സ്കൂളിൽ നൂറ്റി എഴുപത്തിനാല്, നൂറ്റി എഴുപത്തി അഞ്ച്, നൂറ്റി എഴുപത്തി ആറ്, നൂറ്റി എഴുപത്തി ഏഴ് അങ്ങനെ നാല് ബൂത്തുകളാണ് ഇപ്പോൾ ഉള്ളത്. നൂറ്റി എഴുപത്തഞ്ചാം ബൂത്തിൽ ഇപ്പോൾ ആ, ഇരിക്കൂർ എം എൽ എ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് ഇപ്പോൾ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അദ്ദേഹത്തിനോട് തന്നെ നമുക്ക് കാര്യങ്ങൾ ചോദിച്ചു നോക്കാം. സാർ, മലയോര മേഖലയിൽ രാവിലെ മുതൽ തന്നെ ആ, ശക്തമായിട്ടുള്ള നീണ്ട നിര തന്നെ ആ, എല്ലാ ബൂത്തുകളിലും കാണുവാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. എങ്ങനെ വിലയിരുത്തുന്നു?
മലയോര മേഖലയിൽ ആ, മികച്ച പോളിംഗാണ് രാവിലെ മുതൽ നടക്കുന്നത്. എല്ലാ സ്ഥലങ്ങളിലും നല്ല ക്യൂ കാണുന്നു. രാവിലെ തന്നെ വളരെ താല്പര്യപൂർവ്വം ആ, എല്ലാ ജനങ്ങളും വന്ന്, വോട്ടർമാർ വന്ന് വോട്ട് ചെയ്യുന്ന ആ, വളരെ ഏ, വളരെയേറെ ആവേശകരമായ ഒരു ചിത്രമാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്.
എങ്ങനെ ഭൂരിപക്ഷം എങ്ങനെ കാണും?
ഏ, കണ്ണൂരിൽ കൂടുതൽ ഭൂരിപക്ഷത്തോടെ യു ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീ കെ സുധാകരൻ വിജയിക്കും. ആ, കഴിഞ്ഞ തവണത്തേക്കാൾ ആ, മികച്ചൊരു വിജയമാണ് പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കുന്നു.